നൂറ്റെട്ട് ശിവാലയ യാത്രയിൽ ഇന്ന് നമ്മൾ പോകുന്നത് ഇരുപത്താറാമത്തെ ശിവാലയമായ adat shiva vishnu ക്ഷേത്രത്തിലേക്കാണ്. തൃശ്ശൂർ ഗുരുവായൂർ കുന്നംകുളം റോട്ടിൽ മുതുവറയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ചിരപുരാതനമായ ശിവക്ഷേത്രമാണ് adat shiva vishnu ക്ഷേത്രം. adat shiva vishnu ക്ഷേത്രത്തിൽ മഹാദേവനും മഹാവിഷ്ണുവിനും പ്രത്യേകം ക്ഷേത്രങ്ങളുണ്ട്. അതിൽ പഴക്കം ചെന്നത് അടാട്ട് മഹാദേവ ക്ഷേത്രമാണ്. പിന്നീടാണ് മഹാവിഷ്ണു ക്ഷേത്രം ഉണ്ടായത്. മഹാദേവ ക്ഷേത്രം പ്രസിദ്ധമായ ചെമ്മങ്ങാട്ട് മനവകയും വിഷ്ണു ക്ഷേത്രം പ്രസിദ്ധമായ കുറൂര് മനവകയുമാണ്. ആയിരത്തിലധികം വർഷത്തെ പഴക്കം ഈ ശിവക്ഷേത്രത്തിനുണ്ട്. അതിന് ശേഷമാണ് വിഷ്ണു ക്ഷേത്രം ഉണ്ടായത്. നമ്മളിലധികം പേർക്കും അറിയാത്ത വളരെയധികം പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രമാണ് adat shiva vishnu ക്ഷേത്രം. ഈ adat shiva vishnu ക്ഷേത്രത്തിലെ വിഷ്ണു ക്ഷേത്രത്തിൽ കുറൂരമ്മ പൂജിച്ചതായി കരുതപ്പെടുന്ന വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ആ വിഷ്ണു ഭഗവാനൊപ്പം തന്നെ അതേപോലെ തന്നെ ശക്തി ചൈതന്യമുള്ള ആ കുഞ്ഞു കുഞ്ഞു വിഗ്രഹങ്ങളാണ് അവിടെ ഉപദേവതമാരായിട്ടുള്ളത്. ിൽ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ എത്തിയപ്പോൾ ഇത്തിരി വൈകിപ്പോയായിരുന്നു കേട്ടോ. ഇതാണ് adat shiva vishnu ക്ഷേത്രം. ഇതിൽ ആദ്യം കാണുന്നത് വിഷ്ണു ക്ഷേത്രമാണ്. സാമാന്യം വലിപ്പമുള്ള ഒരു ചെറിയ ബലിക്കല്ലുണ്ട്. ഉള്ളിലേക്ക് കയറുമ്പോഴാണെങ്കിൽ ഒറ്റ നില ചതുര ശ്രീകോവിലിൽ ചതുർബാഹുവായ മഹാവിഷ്ണു കിഴക്കോട്ട് തന്നെയാണ് ദർശനം. മുന്നിലൊരു ചെറിയ നമസ്കാര മണ്ഡപമുണ്ട് കേട്ടോ. മഹാവിഷ്ണുവിൻ്റെ സൈഡിലായിട്ട് ഒരു ഗണപതി ഭഗവാനുണ്ട്. അങ്ങനെ നമ്മൾ വലം വെച്ച് വരുമ്പോൾ പടിഞ്ഞാട്ടേക്ക് ദർശനമായിട്ടാണ് കുറൂരമ്മ പൂജിച്ചിരിക്കുന്ന വിഗ്രഹങ്ങൾ ഉപദേവന്മാരായിട്ട് വെച്ചിരിക്കുന്നത്. അതിൽ നാല് ദേവതമാരാണ് കേട്ടോ ഉള്ളത്. അതിലൊന്ന് കല്ലേക്കുളങ്ങര ഭഗവതി, രണ്ടാമത്തെ വടക്കുന്നാഥൻ, പിന്നെ ഗണപതി, പിന്നെ ആ തൃക്കൈയിൽ വെണ്ണ പിടിച്ചിരിക്കുന്ന ശ്രീകൃഷ്ണൻ.
ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് വളരെ പഴക്കം ചെന്ന നൂറ്റെട്ട് ശിവാലയങ്ങളിൽ ഇരുപത്താറാമത്തെ ശിവാലയമായ അടാട്ട് മഹാദേവ ക്ഷേത്രം. സാമാന്യം ഉയരമുള്ള ബലിക്കല്ല്, ഒറ്റ നില ചതുര ശ്രീകോവിലിൽ സാമാന്യം വലിപ്പമുള്ള മഹാദേവൻ്റെ ശിവലിംഗം. പിറകിലായിട്ട് ദേവി സങ്കല്പമുണ്ട്, ദേവിയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രം കിഴക്കോട്ട് തന്നെയാണ് ദർശനം. മുന്നിലൊരു ചെറിയ നമസ്കാര മണ്ഡപമുണ്ട്. ഈ നമസ്കാര മണ്ഡപത്തിലാണെങ്കിൽ വെള്ള നിറത്തിൽ കറുത്ത കൊമ്പോട് കൂടിയ ഭംഗിയുള്ളൊരു നന്ദികേശൻ സാധാ മഹാദേവനെ നോക്കി അങ്ങനെ കിടപ്പുണ്ട്. ശിവക്ഷേത്രത്തിൽ നാലമ്പലത്തിനകത്ത് ഗണപതി ഭഗവാന്റെയും ദക്ഷിണാമൂർത്തിയുടെയും ഒരു ചെറിയ ശ്രീകോവിലുണ്ട്. സാധാരണ തെക്കോട്ട് ദർശനം നൽകുന്ന ദക്ഷിണാമൂർത്തി ഗണപതിക്കൊപ്പം കിഴക്കോട്ട് ദർശനം നൽകുന്ന അതെനിക്ക് ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. വിദ്യാഭിവൃദ്ധിക്ക് ദക്ഷിണാമൂർത്തിയെ പൂജിക്കുന്നത് അത്യുത്തമമാണ് കേട്ടോ. നാലമ്പലത്തിന് പുറത്തായിട്ട് ശാസ്താവിൻ്റെ ഒരു ചെറിയ ശ്രീകോവിലുണ്ട്. ശാസ്താവിന് പ്രത്യേക പ്രതിഷ്ഠയുണ്ട് കേട്ടോ. പിന്നിലായിട്ട് നല്ലൊരു വലിയ ആൽമരം കണ്ടു.
ശാന്തസുന്ദരമായ ഗ്രാമഭംഗി വിളിച്ചോതുന്ന അടാട്ട് പാടശേഖരങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഈ ശിവക്ഷേത്രം നമ്മുടെ മനസ്സിന് നൽകുന്ന കുളിർമ പറഞ്ഞറിയിക്കുന്നതിനേക്കാൾ അപ്പുറമാണ്. ഈ ക്ഷേത്രം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ ഇത്തിരി വൈകിപ്പോയി. നിങ്ങൾ ഇനി വരുമ്പോൾ എല്ലാവരും ഇച്ചിരി കൂടി നേരത്തെ വരാനായിട്ട് ശ്രമിക്കണേ. ചെറുപ്പത്തിലെ തന്നെ വിധവയായ ഒരു അന്തർജനായിരുന്നു കേട്ടോ കുറൂരമ്മ. തനിക്കൊരു ഉണ്ണിയില്ലാത്തതിൻ്റെ ദുഃഖം അമ്മ കണ്ണനോടുള്ള ഭക്തിയാക്കി മാറ്റി. അമ്മ കണ്ണനെ തൻ്റെ സ്വന്തം മകനായിട്ടാണ് കണ്ടിരുന്നത്. ആരുമില്ലാത്തവർക്ക് ആശ്രയമാകുന്ന ഗുരുവായൂരപ്പൻ അമ്മയുടെ ആ ഭക്തിയിൽ ആർദ്രചിത്തനായി അമ്മയോടെന്ന വണ്ണം പോലെ ഈ കുറൂരമ്മയെയും കരുതി പോന്നിരുന്നു. വിശക്കുമ്പോൾ പാലും വെണ്ണയും ഊട്ടാനും വികൃതി കാട്ടുമ്പോൾ ശാസിക്കാനുമുള്ള സ്വാതന്ത്ര്യം തനിക്കുണ്ടെന്നായിരുന്നു കുറൂരമ്മ വിശ്വസിച്ചിരുന്നത്. ആരുമില്ലാതിരുന്ന കുറൂരമ്മയ്ക്ക് ഗുരുവായൂരപ്പൻ തന്നെ ഒരു ഉണ്ണിയുടെ രൂപത്തിൽ അമ്മേനെ സഹായിക്കാനായിട്ട് അമ്മയുടെ കൂടെ എപ്പോഴും നിന്നിരുന്നു. ഒരു ദിവസം കുറൂരമ്മ പൂജയ്ക്കായിട്ട് ഉണ്ണിയപ്പവും അവലൊക്കെ ഒരുക്കിയിരുന്നു. അപ്പോൾ ഉണ്ണി വന്നിട്ട് കുറൂരമ്മയോട് ചോദിച്ചു, കുറൂരമ്മ എനിക്കൊരു ഉണ്ണിയപ്പം തരുമോ? അപ്പോൾ കുറൂരമ്മ പറഞ്ഞു, തരാലോ ഉണ്ണിയെ, പക്ഷേ കണ്ണൻ്റെ പൂജ കഴിയട്ടെ എന്നിട്ട് തരാമെന്ന്. അപ്പോൾ ഉണ്ണി സമ്മതിച്ചില്ല. ഉണ്ണി പറയും, എനിക്കിപ്പം തന്നെ വേണം ഉണ്ണിയപ്പം എന്ന്. കണ്ണന് കൊടുത്തതിൻ്റെ ബാക്കിയാണോ അമ്മ എനിക്ക് തരണത്? അപ്പോൾ അമ്മ പറയും, കണ്ണൻ ദൈവമല്ലേ, ദൈവത്തിൻ്റെ ബാക്കി ആർക്കും കഴിക്കാം. എന്നിട്ട് പിന്നെ അവലിൽ നിന്ന് ഉമിയും പതിരും ഇങ്ങനെ പെറുക്കാൻ തുടങ്ങി. അപ്പോൾ ഉണ്ണി പറഞ്ഞു, ബാക്കി ആരുടേതാണെങ്കിലും ബാക്കി തന്നെയാണ്, എനിക്കിപ്പോൾ വേണം എന്ന് പറഞ്ഞ് ഒരു കൈ അവലങ്ങോട്ട് വാരി. അപ്പോൾ കുറൂരമ്മ എന്ത് ചെയ്തു? കുറൂരമ്മ ആ കൈ അങ്ങ് പിടിച്ചു. ഉണ്ണി അതവിടെ ഇട് എന്ന് പറഞ്ഞു. ദേഷ്യം മൂത്ത് ഉണ്ണി എന്ത് ചെയ്തു? അടുത്തിടക്കണ ഉമിയെടുത്ത് അമ്മ നന്നാക്കി വെച്ച അവലിലേക്ക് ഇട്ടിട്ട് ഒറ്റ ഓട്ടം കൊടുത്തു. അമ്മയ്ക്ക് ആകെ സഹി കെട്ടു. അമ്മ എന്ത് ചെയ്തു? ആ ഇവനെ ഒന്നൊരു പാഠം പഠിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പത്തായത്തിൽ കൊണ്ടുപോയിട്ട് അവിടെ കരി പിടിച്ച് കിടന്ന ഒരു ഓട്ടയുള്ള വലിയ അണ്ടാവിൽ അടച്ചു വെച്ചു. ഇനി പൂജ കഴിയണവരെ ഇവിടെ കിടന്നോളൂ കേട്ടോ എന്ന് പറഞ്ഞു. അവന് ശ്വാസം കിട്ടുന്നുണ്ടോ എന്നറിയാനായിട്ട് ഒന്നും കൂടി നോക്കി. അപ്പോൾ നോക്കുമ്പോണ്ട് ഓട്ടയെ കൂടി നോക്കുന്ന കുസൃതി കണ്ണ് അമ്മ കണ്ടു. ഇതെന്താ വിടാനും പറയണില്ല, കരയണമില്ല, എന്ത് പറ്റി, പിണങ്ങിക്കാണും എന്നൊക്കെ വിചാരിച്ച അമ്മ പൂജയ്ക്ക് പോയി. പൂജ കഴിഞ്ഞ് ഉണ്ണിയെ തുറന്നു വിടാൻ ചെന്ന അമ്മ ചിരിച്ചുപോയി. മുഖത്തും ദേഹത്തും കരിയാക്കി നിൽക്കുന്ന കുസൃതി. ഈ സമയം വില്വമംഗലം സ്വാമിയാർ പൂജയിലായിരുന്നു. സാധാരണ കണ്ണൻ പ്രത്യക്ഷപ്പെടേണ്ടതാണ്, എന്നാൽ ഇന്ന് ഭഗവാനെ കാണാനില്ല. ഇതെന്താ അതിശയം എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴുണ്ടല്ലോ അതാ വരുന്നു കണ്ണൻ, ദേഹമാകെ കരിയിൽ മുങ്ങിക്കൊണ്ട്. ഭഗവാനോട് ഇതെന്താ കരി എന്ന് തിരക്കിയ വില്യമംഗലത്തിനോട് ഉണ്ടായ കാര്യം ഭഗവാൻ പറഞ്ഞു. ഏതു നേരവും കണ്ണനെ പ്രാർത്ഥിക്കുന്ന സന്യാസിമാർക്ക് ഭഗവാന്റെ ദർശനം കിട്ടിയാലായി. എന്നാൽ കുറൂരമ്മയ്ക്കാകട്ടെ ഭഗവാനെ അരിക്കടത്തിൽ അടച്ചിടാൻ മാത്രം പുണ്യം നേടിയിരിക്കുന്നു.
ആ അമ്മ പൂജിച്ചിരുന്ന വിഗ്രഹങ്ങളാണ് അടാട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ ഉപദേവ പ്രതിഷ്ഠകളായിട്ട് വെച്ചിരിക്കുന്നത്. തൃശ്ശൂരിലെ കേച്ചേരിയിലെ വെങ്ങിലശ്ശേരിയിലാണ് കുറൂർമന നിലനിന്നിരുന്നത്. കുറേ കാലങ്ങൾക്ക് ശേഷം വെങ്ങിലശ്ശേരിയിൽ നിന്ന് കുറൂർമനയിലെ പിൻതലമുറക്കാർ തൃശ്ശൂരിലെ അടാട്ട് എന്ന സ്ഥലത്തേക്ക് മാറ്റപ്പെട്ടു. അവരുടെ ക്ഷേത്രമാണ് ഈ അടാട്ട് വിഷ്ണു ക്ഷേത്രം. വെങ്ങിലശ്ശേരിയിൽ അവിടെ പണ്ട് കുറൂരമ്മ നിന്നിരുന്ന ആ കുറൂർ മനയിലെ ഇല്ലപ്പറമ്പിൽ ഒരു പൗരാണിക രീതിയിൽ ഒരു ഉണ്ണിക്കണ്ണനെ പ്രതിഷ്ഠിച്ച ഒരു ക്ഷേത്രം കൂടി ഉണ്ട്. അതാണ് കുറൂരമ്മ ക്ഷേത്രം. ഇവിടെയാണ്, ഈ അടാട്ടിലാണ് കുറൂരമ്മ പൂജിച്ചിരുന്ന വിഗ്രഹങ്ങൾ ഉള്ളത് കേട്ടോ. നമുക്കൊരു ദിവസം വെങ്ങിലശ്ശേരിയിലെ കുറൂരമ്മ ക്ഷേത്രത്തിലും ഒരു ദിവസം പോകണം.
പരശുരാമൻ സൃഷ്ടിക്കപ്പെട്ട ശിവക്ഷേത്രങ്ങളിൽ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഇരുപത്തിയാറാമത്തെ ശിവക്ഷേത്രമാണ്. പിന്നെ ഇതിൻ്റെ മാഹാത്മ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശിവൻ്റെ മുന്നിൽ വിഷ്ണുവിനും സൃഷ്ടി നടത്തിയിട്ടുണ്ട്. അത് കുറൂരമ്മയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അവരുടെ വിഗ്രഹങ്ങളും അവർ പൂജിച്ചിരുന്ന വിഗ്രഹങ്ങളും എല്ലാം ഇവിടെ തേവാരമൂർത്തിയുടെ ഒരു ഇത് കോവിൽ ശരിയാക്കിയിട്ട് അതിൽ സൂക്ഷിച്ച് പൂജിച്ച് ആരാധിച്ച് വരുന്നുണ്ട്. പിന്നെ അത് മകീരം നാളിലാണ് പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. ആ മകീരം നാളിൽ ഇവിടെ കൃഷ്ണൻ്റെ അവിടെ കാര്യസിദ്ധി പൂജ, ഉദ്ദിഷ്ട കാര്യസിദ്ധി പൂജ എന്ന് പറയുന്ന ഒരു പ്രതീക്ഷ ഒരു പൂജ നടക്കുന്നുണ്ട്. അത് തന്ത്രി വന്നിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ പല ആൾക്കാർക്കും പതിനൊന്ന് പ്രാവശ്യം ചെയ്യുമ്പോഴേക്കും അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പായി വരുന്ന ഒരു പ്രത്യേകത ഇവിടെ ഉണ്ട്. അത് പലരും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനത് ആരോടും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു ക്ഷേത്രമാണ് കുറൂര് മനക്കാരുടെയാണത്. ഇത് ഇവിടുത്തെ ജനങ്ങളാണ് നടത്തി കൊണ്ടുപോകുന്നത്. അവർക്ക് ഇതിൽ അവരിതിൽ നിന്നൊന്നും പറ്റുന്നില്ല. അവർ പറ്റാവുന്ന സഹായങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അങ്ങനെയുള്ള ഒരു ഇതൊരു ഗ്രാമത്തിലെ ഒരു നല്ല ശുദ്ധിയായിട്ടുള്ള ഒരു അമ്പലമാണെന്നാണ് ഇത് മനസ്സിലാക്കാനുള്ളത്. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കുറൂരമ്മ ധാരാളം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. അതിൻ്റെ പ്രത്യേകതകൾ ഇവിടെ ഉണ്ട്. ഇവിടെ കുറൂരമ്മയുടെ അവിടെ തേവാരമൂർത്തിക്ക് കദളിപ്പഴം നേദിച്ച് കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ ഇല്ലാത്ത ആൾക്കാർക്ക് കുട്ടികൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് തന്ത്രി പറഞ്ഞിട്ടുള്ളതാണ്, അല്ലാതെ ഞാൻ പറയുന്നതല്ല. അപ്പോൾ അത് നമ്മൾ ഹിന്ദുക്കളാണ്, ആ വിശ്വാസത്തിൻ്റെ പേരിൽ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ അതിലൊക്കെ ഇതിൽ ധാരാളം അനുഭവസിദ്ധി എനിക്ക് തന്നെ ഉണ്ട്. ഇവിടുത്തെ ഗണപതിക്ക് ഞാൻ പല സന്ദർഭങ്ങളിലും പല കാര്യങ്ങളും നടക്കാതെ വന്നിട്ട് ഒരു രൂപ ഒരു രൂപ ഗണപതിക്ക് വെച്ചിട്ട് തിരിഞ്ഞു വരുമ്പോഴേക്കും എൻ്റെ കാര്യം നടന്നു കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഒരു അനുഭവസിദ്ധി എനിക്കുണ്ട്.
ഇനി അത്രയും ആണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ അതെൻ്റെ അനുഭവത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യമാണ് കേട്ടോ.
പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതിനപ്പുറം ഫലസിദ്ധി നൽകുന്ന ദേവചൈതന്യമാണ് ഇവിടെയുള്ളത്. ആ അനുഭവങ്ങളാണ് രാഘവൻ ചേട്ടൻ, ക്ഷേത്ര കമ്മിറ്റി അംഗമായ ചേട്ടൻ നമ്മളോട് പങ്കുവച്ചത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.